നമസ്കാരം. monkey pox ലോകവ്യാപനത്തെ തുടർന്ന് ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ മുൻകരുതൽ നടപടികളുമായി ഇന്ത്യ. രോഗം വളരെ വേഗത്തിൽ തന്നെ പിടിപെടാനുള്ള സാധ്യതയും അധികൃതർ വിലയിരുത്തിയതോടെയാണ് അതിനുള്ള മറുപടികൾ വേഗത്തിലാകുന്നത്. എമർജൻസി വാർഡുകൾ തയ്യാറാക്കൽ, വിമാനത്താവളങ്ങളിൽ മുന്നറിയിപ്പ് നൽകൽ എന്നിവ ഉൾപ്പെടെയുള്ള മുൻകരുതൽ നടപടികൾ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് ആരോഗ്യ മന്ത്രാലയ വൃത്തങ്ങൾ പറയുന്നത്. രണ്ടു വർഷത്തിനിടെ രണ്ടാം തവണയാണ് monkey pox ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. റിപ്പബ്ലിക് ഓഫ് കോങ്കോയിൽ പൊട്ടിപ്പുറപ്പെട്ട monkey pox അതിവേഗം മറ്റു രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചതോടെയാണ് ജാഗ്രതാ നിർദ്ദേശവും അടിയന്തരാവസ്ഥയും ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചിട്ടുള്ളത്. ലക്ഷണങ്ങളുള്ള രോഗികളെ തിരിച്ചറിയാനും ഐസൊലേഷൻ വാർഡുകൾ ഒരുക്കാനും സർക്കാർ ആശുപത്രികൾക്ക് നിർദ്ദേശം നൽകിയതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഡൽഹിയിലെ Safdarjung, Lady Hardinge Medical College, Ram Manohar Lohia Hospital തുടങ്ങി മൂന്ന് നോഡൽ ആശുപത്രികൾ ഇതിനായി പ്രത്യേകമായി തയ്യാറാക്കിയിട്ടുണ്ട്. സംശയമുള്ള രോഗികളിൽ R T P C R, nasal swab ടെസ്റ്റുകൾ എന്നിവ നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കാൻ വിമാനത്താവളങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നാണ് അറിയിപ്പ്. വൈറസിന്റെ ഒരു പുതിയ വകഭേദം കൂടുതൽ ശക്തി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ലൈംഗിക സമ്പർക്കം ഉൾപ്പെടെയുള്ള പതിവ് അടുത്ത സമ്പർക്കത്തിലൂടെ ഇത് കൂടുതൽ എളുപ്പത്തിൽ വ്യാപിക്കുമെന്നാണ് വിലയിരുത്തൽ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ആദ്യമായി monkey pox റിപ്പോർട്ട് ചെയ്തത്. രോഗബാധ ആദ്യം റിപ്പോർട്ട് ചെയ്തത് കുരങ്ങിനിലായതിനാലാണ് രോഗം ഈ പേരിൽ അറിയപ്പെടുന്നത്. വൈറസ് ബാധിച്ച കുരങ്ങ്, അണ്ണാൻ, എലി പോലുള്ള ജീവികളിൽ നിന്നാണ് ഈ രോഗം മനുഷ്യരിലേക്ക് പകരുന്നത്. പനി, തലവേദന, ശരീരവേദന, ശരീരത്തിൽ കുമിളുകൾ പൊന്തുക എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. ചിക്കൻ പോക്സിന് സമാനമായ പഴുപ്പും വെള്ളവും നിറഞ്ഞ കുമിളകളാവും ശരീരത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. രോഗം ബാധിച്ചവരുമായി അടുത്തിടപഴകുമ്പോഴാണ് monkey pox പിടിപെടുന്നത്. സാധാരണയായി വലിയ പ്രശ്നമുണ്ടാകില്ലെങ്കിലും ചിലരിൽ രോഗം മരണകാരണം വരെ ആയേക്കാം. വൈറസ് ബാധിച്ചാൽ അഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള ദിവസങ്ങൾക്കുള്ളിൽ ലക്ഷണങ്ങൾ പുറത്തുവരും. രണ്ട് മൂന്നാഴ്ചയ്ക്കുള്ളിൽ സാധാരണയായി രോഗി സുഖം പ്രാപിക്കാറുണ്ട്. ക്ലേഡ് വൺ എന്ന വകഭേദമാണ് ആദ്യം ഉണ്ടായിരുന്നത്. ക്ലേഡ് ടു വകഭേദമാണ് നിലവിൽ കോങ്കോയിൽ പടരുന്നതെന്നും ഈ വകഭേദം അതിവേഗം പടരുന്നതാണെന്നും ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കോങ്കോയിൽ നിന്നും ബറുണ്ടി, കെനിയ, റുവാണ്ട, യുഗാണ്ട എന്നിവിടങ്ങളിലേക്ക് അതിവേഗം വൈറസ് എത്തിയിരുന്നു. തുടർന്നാണ് രോഗവ്യാപനം ചെറുക്കാൻ ആഗോള കൂട്ടായ്മ ആവശ്യമാണെന്നും കൂടുതൽ വേണമെന്നും ആരോഗ്യ സംഘടന പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ക്ലാഡ് ടു ബി എന്ന വകഭേദം പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. സ്വവർഗരതിക്കാരായ പുരുഷന്മാരിലാണ് ഈ വൈറസ് വകഭേദം ആദ്യം സ്ഥിരീകരിച്ചത്. ഇതിന് പിന്നാലെയാണ് ആദ്യമായി monkey pox ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നത്. ഇത് പത്ത് മാസങ്ങൾക്ക് ശേഷമാണ് പിന്നീട് പിൻവലിച്ചത്.